ഏറ്റവും പ്രിയങ്കരനായ സ്നേഹിതൻ, ഈ ഫൗണ്ടേഷൻ്റെ ചെയർമാനും അധ്യക്ഷനുമായ ശ്രീ റെജി താഴമൺ, വേദിയിലുള്ള അഭിവന്ദ്യരായ തിരുമേനിമാർ, ജനപ്രതിനിധികൾ, വിശിഷ്ടാതിഥികൾ, സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഡോക്ടർ യോഹന്നാൻ മാർത്തോമാ തിരുമേനിയുടെ നാമധേയത്തിലുള്ള ഒരു ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ പ്രഥമ അവാർഡ് അഭിവന്ദ്യ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയ്ക്ക് നൽകുന്ന മഹനീയമായ ഒരു ചടങ്ങുമാണ്. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കുന്നു. യോഹന്നാൻ മാർത്തോമാ മെത്രാപ്പൊലീത്ത കാലം ചെയ്തിട്ട് അൻപതാമത്തെ വർഷത്തിലേക്ക് കടക്കുക. അൻപത് വർഷങ്ങളാകുമ്പോഴും ആ ഒരു വലിയൊരാളെ ഇപ്പോഴും ആളുകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു എന്നതാണ് അദ്ദേഹം ഇവിടെ ചാർത്തി വച്ച അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടാണ്, മനുഷ്യരുടെ ഹൃദയത്തിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടാണ് കടന്നുപോയത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ മുഴുവൻ കാവൽക്കാരനായിരുന്നു. തൻ്റെ പ്രവർത്തികൾ കൊണ്ട് അദ്ദേഹം അത് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാണ് താനെന്ന് തെളിയിക്കുകയായിരുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം അത് കൊടുക്കേണ്ടത് ഹതഭാഗ്യരായ മനുഷ്യർക്കാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും ആ മനുഷ്യർക്ക് അത് ലഭ്യമാകുന്നതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയുമാണ് തിരുമേനി ചെയ്തത്. ആ വഴികളിലൂടെയാണ് യാത്ര ചെയ്തത്. അദ്ദേഹത്തിന് കാലം ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് മന്ത്രിസഭ തന്നെ മുൻകൈയെടുത്തൊരു വലിയ ഒരു അനുശോചന യോഗം ചേർന്നു. ഒരു ക്രൈസ്തവ സഭ മേലധ്യക്ഷനും കിട്ടാത്തൊരു അംഗീകാരമാണ്. ഗവർണർ അധ്യക്ഷം വെച്ച യോഗമാണ്. അവിടെ വെച്ച് അന്ന് മലങ്കര സഭയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനി ഒരു പ്രസംഗം ചെയ്തു ഇദ്ദേഹത്തെക്കുറിച്ച്. യോഹന്നാൻ മാർത്തോമാ തിരുമേനി ഞങ്ങളുടെ എല്ലാവരുടെയും നേതാവായിരുന്നു. അദ്ദേഹം ക്രിസ്തുവിന്റെ അനുയായികൾ എല്ലാവരും ഒരുമിച്ചിരിക്കണം എപ്പോഴും എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കണം എന്ന് അദ്ദേഹം അദമ്യമായി ആഗ്രഹിച്ചിരുന്നു. ഈ മൂന്ന് വാചകങ്ങളിലൂടെ യോഹന്നാൻ മാർത്തോമാ തിരുമേനിയുടെ ജീവിത സന്ദേശമാണ് അഭിവന്ദ്യനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അന്ന് പറഞ്ഞത്. വലിയ സന്ദേശമാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഭൂഭവനദാന പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധിയായ കാരുണ്യ പ്രവർത്തികൾ ചെയ്തു.
ആ ഒരു മിഷൻ തന്നെ തനിക്കൊരു ദൗത്യമാണ്, തനിക്കൊരു അസൈൻമെന്റാണ്, ദൈവികമായ ദൗത്യമാണ് തന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശ്വസിച്ച് കാരുണ്യത്തോടെ, സൗമ്യതയോടെ, സ്നേഹത്തോടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമില്ലാതാക്കാൻ നടത്തിയ നിരന്തരമായ പരിശ്രമവും തീക്ഷ്ണമായ യത്നവുമായിരുന്നു ആ ജീവിതം. യഥാർത്ഥത്തിൽ നമ്മൾ പറയും നല്ല ശമരിയക്കാരൻ എന്ന് പറയുന്നത് വലിയൊരു കൺസെപ്റ്റാണ്. ഇന്ന് ആ ഗുഡ് സമരിറ്റൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകത്തിൽ എല്ലായിടത്തും നിയമമാണ്. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇന്ത്യയിലും ഗുഡ് സമരിറ്റൻ ലോ പാസ്സാക്കിയിട്ടുണ്ട്. ഗുഡ് സമരിറ്റൻ ലോ ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഗുഡ് സമരിറ്റൻ എന്ന് പറയുന്നത് അത് ലൂക്കാസിന്റെ സുവിശേഷത്തിലെ പത്താമത്തെ അധ്യായത്തിൽ മുപ്പതാം വാക്യം മുതൽ മുപ്പത്തേഴാം വാക്യം വരെ വളരെ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അയാളെ വസ്ത്രം അഴിച്ചുമാറ്റി മുറിവേൽപ്പിച്ചു, അർദ്ധപ്രാണനായി വഴിയിൽ ഉപേക്ഷിച്ചു. വഴിയെ എതിർച്ചയാണ് ഒരു പുരോഹിതൻ അവനെ കണ്ടിട്ടും കാണാതെ കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും അവനെ കണ്ടിട്ടും കാണാതെ കടന്നുപോയി. പക്ഷേ ശമരിയക്കാരനോ അവനെ കണ്ട് മനസ്സലിഞ്ഞ് അവൻ്റെ അരികിലേക്ക് ചെന്നു. എണ്ണയും വീഞ്ഞും പകർന്നു നൽകിയവന്റെ മുറിവ് കെട്ടിവെച്ച് തൻ്റെ വാഹനത്തിൽ അവനെ വലിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റേ ദിവസം പുറപ്പെടുന്നതിന് മുൻപ് രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്ത് അവനോട് പറഞ്ഞു, ഇവനെ രക്ഷ ചെയ്യണം, കൂടുതൽ ചെലവ് വന്നാൽ ഞാൻ തിരികെ വരുമ്പോൾ നൽകാമെന്ന് പറഞ്ഞു. ഈ അപകടത്തിൽപ്പെട്ടവനെ കണ്ട മൂന്ന് കൂട്ടുകാരിൽ മൂന്ന് പേരിൽ ആരാണ് യഥാർത്ഥ കൂട്ടുകാരൻ എന്ന് യേശു ചോദിച്ചു. അത് അവനോട് കരുണ ചെയ്തവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ എന്ന് അവൻ മറുപടി പറഞ്ഞു. നീയും പോയി അതുപോലെ ചെയ്യുക എന്നാണ് യേശു അവനോട് പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു മെസ്സേജ് എന്താണ്? വലിയ മെസ്സേജാണ്, സന്ദേശം. ആ സന്ദേശമാണ് യൂഹനൻ മാർത്തോമാ തിരുമേനി തന്റെ ജീവിതത്തിൽ ഉടനീളം ചെയ്തത്. നല്ല ശമരിയക്കാരനായി, നല്ല ശമരിയക്കാരനായി. ഇത് ക്രിസ്തു ചെയ്തത്, യേശു ചെയ്തത് അത് അപ്പോഴുണ്ടായിരുന്നൊരു സാമൂഹ്യ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയാണ് ചെയ്തത്. വെല്ലുവിളിക്കുക, അതുവരെ ഉണ്ടായിരുന്നൊരു സാമൂഹ്യ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് ആ സാമൂഹ്യ വ്യവസ്ഥയാണ് യേശു തിരുത്തി എഴുതിയത്. ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാണാതെ കടന്നു പോകുന്നവനല്ല കൂട്ടുകാരൻ, കാണാതെ കടന്നു പോകുന്നവനല്ല, അപകടത്തിൽ സഹായിക്കുന്നവനാണ് നല്ല ശമരിയക്കാരൻ എന്നുള്ള സന്ദേശം കൊടുത്തു.
അത് ജീവിതത്തിലുടനീളം പുലർത്തി അത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് യോഹന്നാൻ മാർത്തോമാ തിരുമേനി അരനൂറ്റാണ്ടായിട്ടും ഇപ്പോഴും എല്ലാവരുടെയും ജനഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് തുടക്കമിട്ട് ഈ ഒരു അസൈൻമെന്റ് എന്ന് പറയുന്നത് ആ ക്രിസ്തുവിന്റെ യഥാർത്ഥ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ, ജനങ്ങളിൽ നടപ്പാക്കാനുള്ളതാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അത് തൻ്റെ പ്രവൃത്തി പഥത്തിൽ യാഥാർത്ഥ്യമാക്കി ഇനി വരാനിരിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ വഴികളിൽ പ്രകാശ ഗോപുരമായി നിൽക്കുകയും ചെയ്തു. ഞാൻ ഇതിന്റെ സംഘാടകരെ, റെജിയെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരെ എല്ലാവരെയും, അതിലെല്ലാവരുടെയും, എല്ലാ മനുഷ്യരുടെയും പിന്തുണ, എല്ലാ നല്ലവരുടെയും പിന്തുണ ആ അതിനുണ്ടാവും. ആ പാരമ്പര്യം, ആ പൈതൃകം, അതൊരു ലെഗസിയാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഫൗണ്ടേഷൻ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഫൗണ്ടേഷൻ അതിൻ്റെ പ്രഥമ അവാർഡ് നൽകാൻ തിരഞ്ഞെടുത്തത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അഭിവന്ദ്യനായ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനിയാണ്. ഫൗണ്ടേഷൻ ഒന്നുകൂടി തെളിയിച്ചിരിക്കുന്നു, ഇനി ഈ അവാർഡിന് കേരളത്തിൽ ഏറ്റവും വലിയ വിലയുണ്ടായിരിക്കും. ശ്രീ ആന്റോ ആന്റണി വളരെ വ്യക്തമായി തിരുമേനിക്ക് എന്തുകൊണ്ടാണ് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞു. തിരുമേനി, ഞാൻ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, യൂഹനൻ മാർത്തോമാ തിരുമേനിയെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ക്രിസ്തുവിന്റെ എല്ലാ അനുയായികളും ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും നേതാവാണ്. എവിടെ തർക്കങ്ങളുണ്ടായാലും എവിടെ പ്രശ്നങ്ങളുണ്ടായാലും ആ തർക്കങ്ങൾ തീർക്കാൻ, പ്രശ്നങ്ങൾ തീർക്കാൻ സമയോചിതമായി ഇടപെടുന്ന ആളാണ് തിരുമേനി. സമയോചിതമായി ഇടപെടും. തർക്കങ്ങൾ ഉണ്ടാക്കാനും സംഘർഷങ്ങൾ വളർത്താനുമല്ല ശ്രമിക്കുന്നത്. സംഘർഷങ്ങൾ തീർക്കാൻ, തർക്കങ്ങൾ തീർക്കാൻ എല്ലാവരുടെയും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ഒരാൾ കേരളത്തിലുണ്ട് എന്നുള്ള അഭിമാനം അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും വേണം. എല്ലാവർക്കും ഏത് തർക്കങ്ങളുണ്ടായാലും എല്ലാവരെയും, വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ, ക്രൈസ്തവരുടെ ഇടയിൽ തന്നെ വിവിധ ഡിനോമിനേഷനുകൾ തമ്മിൽ എല്ലാവരെയും യോജിപ്പിക്കുന്ന പാലമാണ് തിരുമേനി. ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ അതിമനോഹരമായ പ്രസംഗങ്ങൾ എനിക്ക് സത്യം പറഞ്ഞ അസൂയാണ്. എന്നെക്കാൾ നന്നായി ആര് പ്രസംഗിക്കുന്ന കേട്ടാൽ എനിക്ക് ഭയങ്കര അസൂയ. എന്തു മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മികച്ചൊരു വായനക്കാരനാണ് എന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാകുന്ന രീതിയിൽ അസാമാന്യമായ അസാധാരണമായ പദസമ്പത്തുകൾ കൊണ്ട് ഒരുക്കി ഒതുക്കി വച്ചിരിക്കുന്ന അതിമനോഹരമായ പ്രസംഗമാണ്. അത് തുളഞ്ഞു കയറേണ്ട സ്ഥലത്ത് തുളഞ്ഞു കയറും, പരിഹസിക്കപ്പെടേണ്ട സ്ഥലത്ത് പരിഹസിക്കപ്പെടും. എവിടെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ചാൽ ലക്ഷ്യവേദിയായിരിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ. നല്ല ആത്മീയമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും ലാളിത്യമാർന്ന ജീവിതത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആത്മീയതയുടെ അടിത്തറ ഉണ്ട് എന്ന് കരുതി എല്ലാ വിഷയങ്ങളും വരുമ്പോൾ ആത്മീയമായ നല്ല വാചകങ്ങൾ പറഞ്ഞ് സൂചിപ്പിച്ച് പറഞ്ഞയക്കുകയല്ല, ഭൗതികമായ കാര്യങ്ങളിലും ഇടപെട്ട് മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമ്മളിപ്പോ ഞാൻ പറയും, ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവാണ് അല്ലേ? എല്ലാ തെരഞ്ഞെടുപ്പുകളും വരും, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഇപ്പൊ ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാനിഫെസ്റ്റോ ആയിട്ട് ഇറങ്ങും. മാനിഫെസ്റ്റോ അല്ലേ? ഒരു ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയും. ഏറ്റവും വലിയ മാനിഫെസ്റ്റോ ഇറക്കിയിട്ടുള്ളത് ആരാണ്? ഏറ്റവും വലിയ മാനിഫെസ്റ്റോ ക്രിസ്തുവാണ്. ഏറ്റവും വലിയ മാനിഫെസ്റ്റോ ഇറക്കിയിട്ടുള്ളത്. നസറേത്തിൽ ചെയ്ത അദ്ദേഹത്തിന്റെ പ്രസംഗം മിഷൻ മാനിഫെസ്റ്റോയാണ്, ദൗത്യ പ്രഖ്യാപന രേഖയാണ് മിഷൻ മാനിഫെസ്റ്റോ. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് അല്ലേ? ദരിദ്രരോട് സുവിശേഷം പ്രസംഗിപ്പിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബദ്ധന്റെ മോചനത്തിന് വേണ്ടി പ്രസ്താവിക്കാനും കുരുടന് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പ്രസംഗിപ്പാനും അദ്ദേഹം പറഞ്ഞിരിക്കുക. കുരുടന് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പ്രസംഗിപ്പാനും അടിച്ചമർത്തപ്പെട്ടവരെ മോചിപ്പിക്കാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസ്താവിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. അതാണ് മിഷൻ. ആ നസറേത്തിലെ പ്രഖ്യാപനത്തിലൂടെ തന്റെ മിഷൻ എന്താണ്, തന്റെ ദൗത്യം എന്താണ് എന്ന് പറയുകയാണ് ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോ ജീവിതത്തിൽ പകർത്തിയ ആളാണ് തിരുമേനി. ആ മാനിഫെസ്റ്റോ ആ മാനിഫെസ്റ്റോ നടപ്പാക്കാൻ ഞങ്ങളെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഞങ്ങളുടെ മാനിഫെസ്റ്റോയുമായി പോകുമ്പോൾ ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോ അത് ജീവിതത്തിൽ നടപ്പാക്കാൻ ലക്ഷ്യബോധത്തോടെ ഇറങ്ങിയിരിക്കുന്ന ആളാണ് തിരുമേനി. അതുകൊണ്ട് ഞാൻ ആദ്യ ഫൗണ്ടേഷനെ അഭിനന്ദിക്കുന്നു, ശ്രീ ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ജൂറി കമ്മിറ്റി അഭിനന്ദിക്കുന്നു. ഇതിനേക്കാൾ നല്ലൊരു സെലക്ഷൻ ഈ അവാർഡ് യൂഹനൻ മാർത്തോമ തിരുമേനി നാമധേയത്തിൽ ആദ്യമായി അവാർഡ് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ നല്ലൊരു സെലക്ഷൻ. ഞാൻ അഭിവന്ദ്യനായ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനിയെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹൃദയംഗമമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും അദ്ദേഹത്തിന് നിറഞ്ഞ മനസ്സോടുകൂടി അവാർഡ് നൽകുകയും ചെയ്തു.
Thank you sir. ഇപ്പോൾ അവാർഡ് സമർപ്പണം നടത്തുന്നതിനായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD SATHEESAN അവരുകളെയും അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി അഭിവന്ദ്യ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് കാത്തോലിക്ക ബാവ തിരുമേനിയെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.